ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നല്ല നസ്രായന്റെ നേതൃത്വത്തിൽ കെ ജെ ജിസ്വിനെ ആദരിച്ചു. ജിസ്വിന്റെ സത്യസന്ധതയ്ക്ക് അംഗീകാരം നൽകി പ്രാദേശിക സാംസ്കാരിക സാമൂഹ്യ സംഘടനകൾ. കണ്ടക്കടവ് പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ജിസ്വിൻ. പിതാവ് ഓട്ടോ ഡ്രൈവറും അമ്മ ഹൗസ് വൈഫുമാണ്. ജിസ്വിൻ പഠനത്തോടൊപ്പം തന്നെ രാവിലെ പത്രമിടുന്ന പാർട്ട് ടൈം ജോലിയും ചെയ്തു വരുന്നു. രാവിലെ പത്രമിടുവാൻ പോകുന്ന സമയം റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ മുകളിൽ മൊബൈൽ ഫോൺ ശ്രദ്ധയിൽപ്പെട്ടു. മൊബൈൽ ഫോൺ എടുത്ത് പത്രം ഏജന്റായിട്ടുള്ള പ്രശാന്തിനെ വിവരം അറിയിക്കുകയും പ്രശാന്തിനെ സമീപിച്ച് മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ പരിചിതമായിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ കണ്ട് മൊബൈൽ ഫോണിന്റെ ഉടമസ്ഥനെ വിവരം അറിയിക്കുകയും മൊബൈൽ ഫോൺ കൈമാറുകയും ചെയ്തു. ഒന്നര ലക്ഷം രൂപ വിലമതിക്കുന്ന ഫോൺ തിരികെ കിട്ടിയതിന്റെ ആഹ്ലാദം പങ്കുവച്ച് വിൽഫ്രഡ് മാനുവലിന്റെ ഫോണിന്റെ വിലയേക്കാൾ ഉപരി തന്റെ ബിസിനസ് സംബന്ധമായ ഭൂരിഭാഗം രേഖകളും സുപ്രധാനമായിട്ടുള്ള ഫോൺ നമ്പറുകളും മൊബൈൽ ഫോണിൽ അടങ്ങിയിരുന്നു. കിട്ടിയില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായി അത് മാറിയേനെ എന്ന് അദ്ദേഹം പറഞ്ഞു.
നടത്തിയതിലും ഈ മൊബൈൽ കിട്ടിയപ്പോഴുണ്ടായ സംഭവം, കാര്യം ഒരു മൊബൈൽ പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഭയങ്കര വലുതാണ് എല്ലാവരും സംബന്ധിച്ചിടത്തോളം. ഞാൻ പിന്നെ ദുബായിലെ ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കംപ്ലീറ്റ് ഡോക്യുമെന്റ്സ് എല്ലാം ഇത് ഇതിലാണ് ഇരിക്കുന്നത്. ഒരു പൈസ കൊടുത്ത് മൊബൈൽ മേടിക്കണം, അതിനകത്ത് ഡോക്യുമെന്റ്സ് ഒരിക്കലും റിക്കവർ ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യണം തന്നെ ദുബായിൽ പോകണം. അപ്പോൾ എനിക്ക് വാക്കുകളില്ല ജസ്വിനോട് പറയാനായിട്ട്. അതേപോലെയാണ് എനിക്ക് ചെയ്തു തന്നത്. അതൊരു നല്ല മനസ്സിൽ ദൈവാനുഗ്രഹം എന്നും നമ്മളെ പ്രാർത്ഥനയും സഹായങ്ങളും എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ ജസ്വിനെ ഞാൻ എൻ്റെ ഡൈവിൽ ഫ്രീ സ്വിമ്മിങ് ചെയ്യാൻ വേണ്ടി തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ആഫ്റ്റർ.
ജിസ്വിന്റെ പ്രവൃത്തി ഇപ്പോഴത്തെ യുവജനങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണ്. ഈ സൽപ്രവൃത്തിക്ക് ജിസ്വിനെ അഭിനന്ദിക്കുക മാത്രമല്ല ചെയ്തത്, തന്റെ സ്ഥാപനത്തിൽ ഇന്റർഡൈവിൽ നീന്തൽ പഠിക്കാനുള്ള സൗകര്യം സൗജന്യമായി ഏറ്റെടുത്തു. കൂടാതെ താല്പര്യമുണ്ടെങ്കിൽ ഡൈവിംഗ് പഠിപ്പിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൈവിംഗ് പ്രൊഫഷനിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാമെന്നും വാഗ്ദാനം ചെയ്തു. ജിസ്വിനെ ആദരിച്ച ചടങ്ങിൽ തോപ്പുംപടി എസ് എച്ച് ഒ സജീവ് ഉപഹാരം നൽകി. ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് ആന്റണി ഹട്ടീസ്, നല്ല നസ്രായൻ ഭാരവാഹികളായിട്ടുള്ള ഡോക്ടർ ജോയ് റോഷൻ, സമ്പത്ത് മാനുവൽ, ക്യാപ്റ്റൻ മെൽവിൻ, ബാബു കുരിശിങ്കൽ എന്നിവർ സംസാരിച്ചു.
ജിസ്വിൻ എന്ന ഒരു വിദ്യാർത്ഥിയെ തന്നെ ഞാൻ നിങ്ങൾക്ക് ആദ്യം പരിചയപ്പെടുത്താം. അവന് കണ്ടക്കടവ് സ്കൂളിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. അവൻ്റെ ഫാദർ ഓട്ടോ ഡ്രൈവറാണ്, അമ്മ ഹൗസ് വൈഫ്. അവൻ രാവിലെ പ- പത്രം ഇടാൻ വേണ്ടി പോകും. അങ്ങനെ ചെറിയൊരു വരുമാനവും കൂടി വീട്ടുകാർക്ക് ഒരു സപ്പോർട്ടിങ് എന്നുള്ള രീതിയിൽ അവൻ അവൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അവനിതുപോലെ പത്രം ഇടാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറിൻ്റെ മുകളിൽ ഒരു മൊബൈൽ ഫോൺ ഇരിക്കുന്നു. അപ്പോൾ അവൻ അത് എടുത്തു. അതെടുത്തിട്ട് അവൻ്റെ പത്രം ഏജന്റ് പ്രശാന്തിനെ വിളിക്കുന്നു. ഇങ്ങനെ എനിക്കൊരു ഫോൺ കിട്ടിയിട്ടുണ്ട്, ഇത് ആരുടെയാണെന്ന് അറിയാൻ പാടില്ല, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ പ്രശാന്താണ് ആ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിളിച്ച് ആ ഉടമയുടെ ഫോ ഫോട്ടോ അവിടെ തെളിഞ്ഞു വന്ന് വിൽഫ്രഡ് വില്ലിച്ചേട്ടൻ്റെ, വിൽഫ്രഡ് നമ്മൾ വില്ലിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന വിൽഫ്രഡ് മാനുവലിൻ്റെ. അങ്ങനെയാണ് നമ്മൾ ആ ഫോൺ കൊടുക്കുന്നത്. ഫോൺ കൊടുത്തപ്പോഴാണ് ഫോണിൻ്റെ മൂല്യം മനസ്സിലാകുന്നത്. ഒന്നര ലക്ഷം രൂപ വരുന്ന ഫോണ് എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന എല്ലാ ഡോക്യുമെൻസും അതിനകത്തുണ്ട്. അപ്പോൾ അത് നഷ്ടപ്പെട്ടെങ്കിൽ അദ്ദേഹത്തിന് അത് വളരെ വലിയൊരു ലോസ് ആയിരിക്കും. ഒന്നര ലക്ഷത്തിന്റെ ലോസ് മാത്രമല്ല, മാനസികമായിട്ടും അതോടൊപ്പം തന്നെ ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടതിനെ കൂടിയുള്ള ഒരു ലോസ് ആയിരിക്കും. അപ്പൊ ഇന്നത്തെ യുവജനങ്ങളിൽ ഇങ്ങനെ തൻ്റേതല്ലാത്ത സാധനം കരസ്ഥമാക്കുന്ന ആ ഒരു മാനസികാവസ്ഥയുള്ള യുവജനങ്ങൾക്ക് ഒരു മാതൃകയായി മാറുകയാണ് ജസ്വിൻ. അപ്പൊ ആ ജസ്വിൻ്റെ പ്രവൃത്തി വളരെയധികം അഭിനന്ദനം അർഹിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ജസ്വിന് ഇതിൻ്റെ പേരിൽ നമ്മൾ ഉപഹാരം കൊടുക്കുന്നു മാത്രമല്ല, അവനെ സ്വിമ്മിങ് പഠിപ്പിക്കാനും അതോടൊപ്പം തന്നെ അവൻ്റെ ജോലി സംബന്ധമായിട്ട് ഡൈവിങ്ങിന് വരെ പഠിപ്പിക്കാനായിട്ടുള്ള സന്നദ്ധത വിൽഫ്രഡ് മാനുവൽ അറിയിച്ചിട്ടുള്ളതാണ്. വിൽഫ്രഡ് മാനുവൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്റർ ഡൈവ് എന്ന് പറഞ്ഞ സ്ഥാപനം.
NEWS bureau, Thoppumpady.